നമ്മുടെ നാട്ടിലെ പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെ തന്നെ എപ്പോഴും വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും പരാതികളുമാണ്. ഈ പോലീസിന്റെ പ്രവർത്തനത്തെ പറ്റിയിട്ടും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ പറ്റിയിട്ടും ഒക്കെ തന്നെ ഒരുപാട് മാധ്യമങ്ങൾ പലതവണ ചർച്ച ചെയ്യാറുണ്ട്. ഇന്നും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് പലപ്പോഴും അഭിനന്ദിക്കാതെ പോകുന്നുണ്ട്, ആരും അറിയാതെ പോകുന്നുണ്ട് എന്നൊരു വസ്തുത കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് പലപ്പോഴും നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറ്റകൃത്യം ചെയ്ത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്ന് രക്ഷപ്പെടുന്ന പ്രതികളെ വളരെ സാഹസികമായി നമ്മുടെ KERALA POLICE പോയി പിടിക്കാറുണ്ട്. തിരിച്ച് ഇവിടെ കൊണ്ടുവന്നവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിലൊരു സംഭവവുമായി ബന്ധപ്പെട്ടൊരു Facebook പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് KERALA POLICE. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. കളമശ്ശേരിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം 1.5 വർഷമായി ആസാമിൽ ഒളിവിൽ കഴിഞ്ഞയാളെ കളമശ്ശേരി പോലീസ് ആസാമിൽ നിന്ന് പിടികൂടി. അപ്പർ അസാം ധിമാജി ജില്ലയിലെ കലിഹമാരി ഗ്രാമത്തിൽ രാത്തുൽ സൈക്കിയയുടെ മകൻ പുസാൻഡോ എന്ന് വിളിക്കുന്ന മഹേശൻ സൈക്കിയാണ് കളമശ്ശേരി പോലീസ് സാഹസികമായി അറസ്റ്റ് ചെയ്തത്. 2022 കളമശ്ശേരി ചേനക്കാല റോഡിൽ മാതാപിതാക്കളോടൊപ്പം താമസിച്ചിരുന്ന പ്രതി സമീപത്ത് താമസിച്ചിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പ്രതി താമസിച്ചിരുന്ന വാടക വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഇയാൾ ആസാമിലേക്ക് കടന്നു. അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള ഉൾഗ്രാമത്തിലെ ഉൾഫ ബോഡോ തീവ്രവാദി ഗ്രൂപ്പുമായി ബന്ധമുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഇയാൾ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ലോക്കൽ പോലീസ് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ഉൾഗ്രാമത്തിൽ നിന്നാണ് കളമശ്ശേരി പോലീസ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. മുൻപ് പ്രതിയെ അന്വേഷിച്ചു പോയ പോലീസ് ടീമിന് ലോക്കൽ പോലീസിന്റെ പിന്തുണ ലഭിക്കാത്തതിനാൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ മടങ്ങേണ്ടി വന്നിരുന്നു. പ്രതിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘത്തിലെ അംഗങ്ങൾ ഈ മാസം 9-നാണ് പ്രതിയെ തിരക്കി ആസാമിലേക്ക് തിരിച്ചത്. പ്രതികൂല കാലാവസ്ഥയും തണുപ്പ് മൂലം ഏറെ വൈകിയാണ് പോലീസ് സംഘത്തിന് പ്രതി ഒളിവിൽ കഴിയുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞത്. പ്രതികൂല കാലാവസ്ഥ മൂലവും ഭാഷാ പ്രശ്നം കൊണ്ടും പ്രദേശത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടും അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിൽ ദിബ്രുഗഡ് മിലിറ്ററി ഇന്റലിജൻസിന്റെ സഹായത്താൽ ആസാമീസ് ഭാഷ അറിയാവുന്ന ദിബ്രുഗഡ് സ്വദേശിയായ ഡ്രൈവറെയും സ്വകാര്യ വാഹനവും തരപ്പെടുത്തിയത് അന്വേഷണത്തിന് ഏറെ ഗുണകരമായി. അറസ്റ്റ് വിവരം അറിഞ്ഞ് പ്രദേശവാസികൾ പിന്തുടർന്നതിനാൽ ഉടൻ തന്നെ പ്രതിയെ വാഹനത്തിൽ കയറ്റി 8 കിലോമീറ്റർ ദൂരെയുള്ള ഗിലമാര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. ധിമാജി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങി പോലീസ് സംഘം പ്രതിയുമായി KERALA ത്തിലേക്ക് മടങ്ങി. കളമശ്ശേരി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ Kalamassery police station inspector Pradeep Kumar G, sub ഇൻസ്പെക്ടർമാരായ Vinoj A, Zubair VA, senior civil police ഓഫീസർമാരായ ബിനു VS, Sreejith, CPOമാരായ മാഹിൻ അബൂബക്കർ അരുൺ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാണ് KERALA പോലീസിന്റെ ഔദ്യോഗികമായ Facebook പേജിൽ ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഈ പടമൊക്കെ ചേർത്തിട്ടാണ് ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറയാനുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോലീസുകാർ സത്യത്തിൽ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് അഭിനന്ദിക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോഴൊക്കെ വീഴ്ചകൾ വരുന്നു എന്ന് നോക്കിയിരിക്കുകയാണ് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളതാണ്. പല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അത് സോഷ്യൽ മീഡിയ വഴി തന്നെ പോലീസ് അറിയിക്കേണ്ട സാഹചര്യങ്ങളാണ്. ഞങ്ങളിങ്ങനെ ചെയ്തു എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്ക് പോലീസ് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ അതേസമയം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും കൂടി പോലീസിനെ നേരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവ് വാർത്തകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. അങ്ങനെ പോലീസിനെതിരെ നെഗറ്റീവ് വാർത്തകൾ വന്നാൽ അത് കൂടുതൽ പ്രാധാന്യം ലഭിക്കും. അതേസമയം നമ്മുടെ നാടിന്റെ സംരക്ഷകരായി നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവർ ഇത്തരത്തിലുള്ള അതിസാഹസികമായ പല കാര്യങ്ങളും ചെയ്യാറുള്ളത് വളരെയധികം പ്രസക്തമായത് തന്നെയാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പും അത് ഭരിക്കുന്ന PINARAYI VIJAYAN ആകട്ടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകട്ടെ അവരൊക്കെ തന്നെ ഇതിന് വേണ്ടിയിട്ട് പോലീസ് സേനയ്ക്ക് വേണ്ടി എത്രത്തോളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതും ഇതിൽ നിന്ന് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. വേണമെങ്കിൽ ഈ ഒരു പ്രതിയെ പിടികൂടാതെ വിടാമായിരുന്നു, എല്ലാ കേസുകളെയും പോലെ ഈ കേസും മാഞ്ഞു പോകുമായിരുന്നു. പക്ഷേ കൃത്യമായി ഇവിടെ നീതി നടപ്പാക്കണം എന്നുള്ള പൂർണ്ണ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അസമിൽ വരെ പോവുകയും ഇത്രയും സാഹസികമായി പ്രതിയെ കീഴടക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥർ അഭിനന്ദനം അറിയിക്കുന്നവർ തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പോലീസ് ചെയ്യുമ്പോൾ അതിനെ കൂടി നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയും പ്രധാന മാധ്യമങ്ങളും ഒക്കെ തന്നെ അതിനെ കൂടി സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അല്ലാതെ നെഗറ്റീവ് വാർത്തകൾ മാത്രം വരുമ്പോൾ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്ന രീതി എത്രത്തോളം ശരിയാണ് എന്ന് മാധ്യമങ്ങൾ ആത്മപരിശോധന നടത്തേണ്ട സമയം കൂടിയാണിത്. ഏതായാലും ഈ ഒരു പ്രതിയെ കണ്ടെത്താൻ വേണ്ടി പോയ പോലീസുകാർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഒപ്പം പോലീസിനെ സംബന്ധിച്ചും ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചും നല്ല കാര്യങ്ങൾ കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അതും ജനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അത് നല്ല കാര്യമാകും എന്ന കാര്യത്തിലും സംശയമില്ല.